ഹായ്, നമസ്കാരം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം പറമ്പിൽ. ആന വിളയാട്ടം. ആന കയറി പറമ്പിലെ വാഴയും തിന്നു, ചക്ക തിന്നു. നേരത്തെയും ഇത് സംഭവിച്ചിരുന്നു. വീണ്ടും ഇന്നലെ വീണ്ടും ആന ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ ഈ കാണുന്നത്, ഞാനിപ്പോൾ നിൽക്കുന്നത് കുതിരാൻ ഇരുമ്പുപാലം, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ്. കുതിരാൻ തുരങ്കം വന്നതോടുകൂടെ ഈ കാണുന്ന മലയുടെ അടിവാരത്തിൽ കൂടെയാണ് കുതിരാൻ തുരങ്കം പോകുന്നത്. അപ്പോൾ ആനയ്ക്ക് മറുവശത്തേക്ക് ഇറങ്ങാൻ സൗകര്യമായ രീതിയിലായി. കാര്യം വണ്ടിയോട്ടമില്ല. ഇത് ഫോറസ്റ്റിൻ്റെ തൊട്ടടുത്ത സ്ഥലമാണിത്. ഇതാണ് ജണ്ട. അപ്പോൾ ഇവിടെ വേലിയോ വേലി വെച്ചിട്ട് കാര്യമില്ല, സോളാർ വേലിയാണ് ഇടേണ്ടത്. അത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇട്ട് തരികയാണെങ്കിൽ വളരെ ഉപകാരം, ആന കിടക്കാതിരിക്കാൻ. ഇപ്പോൾ ആ ആന ഇന്നലെ വന്ന കാണിച്ച രംഗങ്ങളിലോട്ട് നമുക്ക് കാണിച്ച് കാണിക്കാം. ഇതൊരു പ്ലാവാണ്. പ്ലാവിൽ ഇഷ്ടംപോലെ ചക്ക ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഇതാണല്ലേ ഈ ആനയുടെ പാടാണ് കാലിൻ്റെ. ഇവിടെ വന്ന് ചക്ക, ഈ തുമ്പയ്ക്ക് എത്തുന്ന സ്ഥലത്തുള്ള ചക്കയൊക്കെ അവർ പറിച്ചു തിന്നു. അതിനുശേഷം അടുത്ത പ്ലാവിൻ്റെ ചുവട്ടിലോട്ടുള്ള യാത്രയാണ്. ഇതിലാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, പുല്ലൊക്കെ പറിച്ച് തിന്ന്. ഇത് കണ്ടില്ലേ, ആനയുടെ പാദം പതിഞ്ഞ സ്ഥലങ്ങളായത്. ഇതേ ഇതെല്ലാം ആന ഇന്നലെ ചവിട്ടി നിന്ന് ഈ പ്ലാവിൻ്റെ അവിടുന്ന് എത്തുന്ന ചക്കയൊക്കെ പറിച്ചു. ഇത് ആന ചവിട്ടിപ്പോയ പാദമാണിത്. ചവിട്ടുപാദം. ഇത് കണ്ടില്ലേ, മരം ഒക്കെ ഇട്ടിട്ടാണ് പോയത് ഇന്നലെ.
ഈ പോയ വഴിക്ക് ആന പിണ്ടമെല്ലാം ഇട്ടിട്ടാണ് പോയിരിക്കുന്നത്. കണ്ടില്ലേ, പിണ്ടമാണ് ആനപ്പിണ്ടം.
ഇവിടെ വന്ന് ഇതേ കാൽപ്പാടുകൾ കണ്ടോ. ഈ വാഴ, ഇത് ഒരു പ്രത്യേക ഔഷധ ഗുണമുള്ളൊരു വാഴയാണ്. ഭീം ഖോൾ എന്ന് പറയും. ഞാനിത് ആസാമിൽ നിന്ന് കൊണ്ട് നട്ട വാഴയാണ്. ആദ്യം ഉണ്ടായിരുന്നു, അത് ആന വന്ന് നശിപ്പിച്ചു. അപ്പോൾ ഈ പറമ്പിലെല്ലാം ഉണ്ടായിരുന്ന വാഴ വെട്ടിമുറിച്ചു. വീട് വീടിതാണ്, വീടും പ്ലാവുമായിട്ട് ഇത്ര ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വേറൊരു വാഴ പ്ലാവുണ്ട്, അവിടെയും വന്ന് ആന ഇത് കണ്ടില്ലേ, ഇന്നലെ വന്ന് തിന്ന ഭാഗമാണ്. ഇത് ചക്കയെല്ലാം പറിച്ചിട്ട് ദേ ഇവിടെ ഇഷ്ടംപോലെ ചക്ക ആവശ്യത്തിന് പറിച്ചും കളഞ്ഞു. ഇതാണ് പ്ലാവ്, കണ്ടില്ലേ, വലിച്ച് അടിച്ചിരിക്കുന്നുണ്ടോ? സൂം ചെയ്ത് കാണിക്കാം, കണ്ടില്ലേ, ചക്ക വലിച്ച് പറിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്നൊക്കെ പുള്ളി അടുത്തുള്ള തുമ്പിക്കൈ എത്താവുന്ന ഇനി കുറച്ച് ബാക്കിയുണ്ട്. ഇനി അതിന് എന്നാ വരുന്ന അറിയത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ. കണ്ടോ, ഈ ഇവിടെ നിന്ന് വാഴയെല്ലാം വലിച്ച് അവിടെ നിന്ന് ഇട്ട് തിന്നിരിക്കുക അല്ലേ. എന്നിട്ട് ഈ വഴിയാണ് പോയിരിക്കുന്നത്. ഇവിടെ വേറൊരു പ്ലാവുണ്ട്, കണ്ടില്ലേ.
ഞാനിതാ ആരും പറഞ്ഞും കേട്ടില്ല.
ഇവിടെ വന്നും ചക്ക ഇഷ്ടം പോലെ തിന്നിട്ടുണ്ട്. അല്ലേ.
സാറന്മാരൊന്നും അറിഞ്ഞില്ലേ? ആ കള്ളന്മാര് പറഞ്ഞു.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
മണം കണ്ടോ? മണം കേട്ടോ? മണം.
ഈ പ്ലാവിൽ ഇഷ്ടം പോലെ ചക്കയുണ്ട്. ദേ അടുത്ത പറമ്പിലെ അയൽവാസിയുടെ പറമ്പിലെയാണ്. ഇന്നലെ ഇഷ്ടം പോലെ ഇന്നലെ വന്ന് ചക്ക തിന്നത്, ചക്കയെല്ലാം പറിച്ചിട്ട് പോയി. ഇന്നലെ എന്താ വല്ലാത്തൊരു തീറ്റയാണെന്ന് തോന്നുന്നു ആനയുടെ. ഏ ഇവിടെ എല്ലാം ചക്ക കിടക്കുന്നുണ്ട്. തൊട്ടടുത്ത വീടുകളുണ്ട് ഇവിടെ, കണ്ടില്ലേ. ദേ ആന പിണ്ടം. ഇത് ഇന്നലെ രാത്രി വന്നതാണ്. അടുത്ത വീടും പറമ്പൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ അത് ഗവൺമെൻറ് വിചാരിച്ചാൽ മാത്രമേ പറ്റൂ. സാധാരണക്കാരായ ജനങ്ങൾ ഞങ്ങൾ വിചാരിച്ച ഒന്നും സാധിക്കത്തില്ല. അപ്പോൾ ഗവൺമെൻറ് ഈ ആന ഇറങ്ങുന്ന ഇവിടെ ഈ പ്രദേശങ്ങളെല്ലാം ആളുകൾ പേടിച്ചാണ് താമസിക്കുന്നത്, കണ്ടില്ലേ. ആ പുറകിൽ കാണുന്നതാണ് തുരങ്കം റോഡ്. ഇത്രയും അടുത്ത് ആന ഇറങ്ങി ഇവിടെയുള്ള ആളുകളെല്ലാം പേടിച്ചാണ് താമസിക്കുന്നത്. അതിന് ഗവൺമെൻറ് എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം എന്നൊരു റിക്വസ്റ്റാണ്, ഒരു അപേക്ഷയാണ്. നമസ്കാരം.